പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബിഗ്ബോസ് മലയാളം സീസൺ ഏഴിന് തിരശ്ശീല ഉയർന്നിരിക്കുകയാണ്. നടി അനുമോളാണ് മത്സരാർത്ഥികളിൽ ഒരാളായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അനുമോളെക്കുറിച്ച് കൂടുതലറിയാം. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായ അനുമോൾ എപ്പോഴും കൂടെ കൂടുന്ന പാവയെയും കൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുന്നത്. സ്റ്റാർ മാജിക് എന്ന ഷോയിലൂടെയാണ് അനുമോൾ ശ്രദ്ധ പിടിക്കുന്നത്. ബിഗ് ബോസ് നിനക്ക് പറ്റിയ ഷോ അല്ല, അവിടെ പോയി എപ്പോഴും കരഞ്ഞിരിക്കും എന്നെല്ലാം പറഞ്ഞ് ഒപ്പമുള്ളവർ നിരാശപ്പെടുത്തിയിട്ടും ബിഗ് ബോസിലേക്ക് വന്ന അനുമോൾക്ക് എത്ര നാൾ ഹൗസിനുള്ളിൽ പിടിച്ചു നിൽക്കാനാകും? ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് അനുമോളുടെ വരവ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അനുക്കുട്ടിയാണ് അനുമോൾ. ആ പിന്തുണ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോഴും താരത്തിന് ലഭിക്കുമോ എന്നറിയണം. തിങ്കൾ മുതൽ വെള്ളി വരെ, കല്യാണം, മഹേഷും മാരുതിയും തുടങ്ങിയ സിനിമകളിലും പാടാത്ത പൈങ്കിളിയടക്കമുള്ള സീരിയലുകളിൽ അനുമോൾ ശ്രദ്ധേയമായ റോൾ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലും വലിയ ആരാധക പിന്തുണ അനുമോൾക്കുണ്ട്. പ്രത്യേകിച്ച് സ്ട്രാറ്റജി ഒന്നുമില്ലെന്ന് പറഞ്ഞാണ് അനുമോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നിരിക്കുന്നത്. ഞാൻ ഞാനായി തന്നെ ഹൗസിനുള്ളിൽ നിൽക്കും എന്നും അനുമോൾ പറഞ്ഞു. പെൺകുട്ടികൾ പറയേണ്ടത് ആ സമയത്ത് പറയാതെ കഴിയാൻ കഴിയാതെ ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്നതൊക്കെ ഒരുപാട് കാണുന്നുണ്ട്. മനസ്സിലുള്ളതൊന്നും ആരോടും പറയാൻ പറ്റാത്ത ആത്മഹത്യയെക്കുറിച്ച് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത്. പറയാനുള്ളത് പറയണം. എല്ലാവരെയും സ്നേഹിക്കണം. ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പറയാനുള്ളതെല്ലാം പറയും. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പ് പങ്കുവച്ച വീഡിയോയിൽ അനുമോൾ പറയുന്നത് ഇങ്ങനെയായിരുന്നു.